വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ തന്നെ കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കും. കസ്റ്റഡിയിൽ ലഭിച്ചാലുടൻ തെളിവെടുപ്പടക്കം വേഗത്തിലാക്കും. അജ്മലിന്റെ ലൈസൻസ് ഉടൻ സസ്പെൻഡ് ചെയ്യും. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. അജ്മലിന്റെ കൂടി വിശദീകരണം കേട്ട ശേഷമാകും ലൈസൻസ് റദ്ദാക്കുക. അതേസമയം അജ്മലിനെയും ശ്രീകുട്ടിയെയും നാട്ടുകാർ ചേർന്ന് പിടികൂടിയതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ അപകടമുണ്ടാക്കിയ ശേഷം രക്ഷപ്പെട്ട ഇവരെ ഇടക്കുളങ്ങര ഭാഗത്ത് വെച്ചാണ് ബൈക്കിൽ പിന്തുടർന്നവർ ചേർന്ന് പിടികൂടിയത്. ഇതിനു പിന്നാലെ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും തന്റെ വീട്ടിലേക്ക് കയറുകയായിരുന്നുവെന്ന് ഇടക്കുളങ്ങര സ്വദേശി പ്രദീപ് വെളിപ്പെടുത്തി. എതിർക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഈ ഇതിനകത്തോട്ട് കയറിയ അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തിയെ നമ്മൾ തിരിച്ചു കൊടുക്കണമെന്നായി. കാര്യം നമ്മളെ അകത്ത് പിടിച്ച് കിട്ടിയത് നമ്മളല്ല, ഇവിടുന്ന് പുറത്ത് വിട്ടത് നമ്മളല്ല. അവൻ വന്ന് അത് ഈ 100-250 പേരുടെ മുമ്പിൽ നിന്നാണ് അവനെ അകത്തോട്ട് കയറിയതും ഇതിൽ കയറി തിരിച്ചു പോകുന്നതും എല്ലാവർക്കും അറിയാവുന്നത്.
അതേസമയം പ്രതിയായ അജ്മലിനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രക്ഷപ്പെട്ട ഇടക്കുളങ്ങരയിലെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് അജ്മലിന് മർദ്ദനമേറ്റത്. അജ്മലിന്റെ വൈദ്യപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ആദ്യം അജ്മലിനും പിന്നീട് ശ്രീകുട്ടിക്കുമെതിരെ കഴിഞ്ഞ ദിവസം നരഹത്യാക്കുറ്റം ചുമത്തിയിരുന്നു. ഇരുവർക്കും ലഹരി മാഫിയയുമായി ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. Amrita News, Kollam.